വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ചില സംഘം ആളുകളുടെ അവസ്ഥ. എമ്പുരാൻ സിനിമയിലെ ചില രംഗങ്ങൾ വെട്ടിമാറ്റാൻ അവർ തിരക്ക് കൂട്ടിയത് അവരുടെ പഴയ ചരിത്രങ്ങൾ മറച്ചു വെക്കാനാവും, അല്ലെങ്കിൽ അവർ അഴിച്ചുവിട്ട വളരെ മോശമായ ആക്രമണങ്ങൾ പുറം ലോകം അറിയുമെന്ന പേടിയിലായിരിക്കും. എന്തൊക്കെയായിരുന്നു അവരിവിടെ നടപ്പിലാക്കിയത്? അധികാരികളെ വിലക്ക് വാങ്ങുന്നു, മാധ്യമങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു, എതിർക്കുന്നവരുടെ വായടപ്പിക്കുന്നു, കേസ് കൊടുക്കുന്നു, പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നു. പക്ഷേ എന്നിട്ടിപ്പോൾ എന്തായി? സിനിമയെ സിനിമയായി മാത്രം കാണാവുന്ന ഒരു ചെറിയ സാഹചര്യത്തെ വളരെ ചരിത്രപരമായ ഒരു വലിയ സംഭവമായി ആളുകൾ ഏറ്റെടുത്തു. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചരിത്രത്തെ സോഷ്യൽ മീഡിയ മുഴുവൻ തിരഞ്ഞു പഠിക്കുകയാണ് യുവതലമുറ. ഭീകരവാദികൾ എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞു. പക്ഷേ ഒന്നു മാത്രം അവർ മറന്നുപോയി, വിരട്ടാൻ നോക്കുന്നത് ഇന്ത്യയെയാണെന്നും നട്ടെല്ലുള്ള പുതിയൊരു തലമുറയെയാണെന്നും.